എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss, trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഇന്ന് വളരെ നല്ല രീതിയിലുള്ള മാർക്കറ്റായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം കൺസോൾട്ടേഷൻ ആണെങ്കിലും രാവിലെ നല്ല രീതിയിലുള്ളൊരു മൂവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലൈവ് വീഡിയോ ഒക്കെ കാണാത്തവർ അതൊന്ന് പോയി കാണാനായിട്ട് ശ്രമിക്കുക. ഓൾറെഡി ഞാനിപ്പോൾ ഇൻട്രൊഡക്ഷൻ എല്ലാ വീഡിയോയിലും ആദ്യമേ ഇൻട്രൊഡക്ഷൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതിപ്പോൾ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴും പറയണ്ട, ബോറടിയില്ല, സുഖമായിട്ട് കാര്യങ്ങളൊക്കെ മുമ്പോട്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഓക്കെ, മാർക്കറ്റ് ഡൗൺ ആയി. ഇൻഡെക്സിനെ സംബന്ധിച്ച് നല്ല രീതിയിൽ മാർക്കറ്റ് ഡൗൺ ആയി. എന്താ ഒരു ഗോപുരം പോലെ പണിതുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു വി മോഡൽ പണിതുകൊണ്ടിരിക്കുകയാണ്. വി പാറ്റേൺ എന്ന് പറയുന്നത് പല ആൾക്കാരും പല പാറ്റേൺ ഉണ്ട്. ഹെഡ് ആൻഡ് ഷോൾഡർ, അങ്ങനെ പല പാറ്റേണുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള കുറേ ആർട്ട് പാറ്റേണുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഇതിപ്പോൾ ഒരു വി പാറ്റേൺ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഒരു ടവർ പോലെ. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് എന്നുള്ള ലെവലിലാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. നമ്മൾ ഇന്നലെ എന്തായിരുന്നു നമ്മൾ ഇന്നലെ ഇന്നലത്തെ മാർക്കറ്റിൽ നമ്മൾ പറഞ്ഞത്? മുകളിൽ രണ്ട് ഏരിയാസ് ഉണ്ട്, അതൊക്കെ നമ്മൾ ഓൾറെഡി ഇന്നലെ പറഞ്ഞതാണ്, പിന്നെ പ്രത്യേകിച്ച് അതൊന്നും പറയാനില്ല. അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അൻപത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഒരു അപ്സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തൊമ്പതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. അവിടെ നിന്നുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഒൻപതിലേക്ക് ഒരു കോൺസെൻട്രേഷൻ കൊടുക്കാം. അവിടെ നിന്നും മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തിനാലിലേക്ക്. ഇതാണ് നാളത്തേക്ക് ഒരു കൺസോൾട്ടേഷൻ സോണിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത് കാരണം മാർക്കറ്റ് ഇവിടെ നിന്ന് എന്തായാലും അടുത്തൊരു സ്ഥലത്തേക്ക്, അടുത്തൊരു ബസ് സ്റ്റാൻഡിലേക്ക് മൂവ് ചെയ്യണം. ഞാൻ എപ്പോഴും പറയാറുണ്ട് K S R T C bus സ്റ്റാൻഡിൻ്റെ കാര്യം. ഒരു ബസ് എവിടെ നിന്നെങ്കിലും സ്റ്റാർട്ട് ചെയ്താൽ, അതായത് ഇന്ന് രാവിലെ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അറുപത്തഞ്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ബസ് കൊണ്ട് പാർക്ക് ചെയ്തിരിക്കുന്ന ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി മുപ്പത്താറ് ഭാഗത്താണ്. നമുക്ക് ഏകദേശം ഒരു മൂവ്മെൻ്റൊക്കെ കാണുമ്പോൾ നമുക്ക് ഏകദേശമൊക്കെ അറിയാൻ പറ്റും. ക്ഷമയോടുകൂടി കാത്തിരിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇന്നത്തെ ലൈവ് വീഡിയോയിൽ കണ്ടു കാണും, വളരെ അക്യുറസി ആയിട്ടുള്ള വ്യൂ ആയിരുന്നു. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഈ അക്യുറസി നമുക്ക് കിട്ടുമോ, നമുക്ക് കറക്റ്റായിട്ടൊരു മൂവ്മെൻറ്റ് അറിയാൻ പറ്റുമോ? ഡെഫിനറ്റ്ലി അറിയാൻ പറ്റും. അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണമെന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എക്സ്പീരിയൻസ് ചുമ്മാ പോരാ. ഇന്നൊരു സ്ട്രാറ്റജി, നാളെ ഒരു സ്ട്രാറ്റജി, മറ്റന്നാ ഒരു സ്ട്രാറ്റജി. ഇന്ന് നിഫ്റ്റി, നാളെ ബാങ്ക് നിഫ്റ്റി, മറ്റന്നാ സ്റ്റോക്ക്, അതിൻ്റെ പിറ്റേ ദിവസം കൊമോഡിറ്റി, അതിൻ്റെ പിറ്റേ മാസം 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 ഈ ഒരു മാസം നിഫ്റ്റി ലോസായി, എനിക്ക് നിഫ്റ്റിയിൽ ലോസാണ്. അടുത്ത മാസം ബാങ്ക് നിഫ്റ്റി, അവിടെ ലോസാണ്. അതിൻ്റെ അടുത്ത മാസം ക്രൂഡ് ഓയിൽ, നാച്ചുറൽ ഗ്യാസ്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫോറക്സ്, ക്രിപ്റ്റോ, അങ്ങനെയൊക്കെ ഫണ്ടഡ് അക്കൗണ്ടൊക്കെ കറങ്ങി തിരിഞ്ഞ് എല്ലാമൊക്കെ അടിച്ചു പോയിട്ട് തിരിഞ്ഞൊരു ആറ് ഏഴ് മാസം കഴിയുമ്പോൾ തിരിച്ച് വീണ്ടും നിഫ്റ്റിയിൽ വരും. അപ്പോൾ എനിക്കങ്ങനെ അത് പറയാൻ പറ്റുമെന്നുള്ളത് നിങ്ങളെൻ്റെ വീഡിയോ എടുത്ത് കാണാൻ. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാനിട്ട വീഡിയോസിൽ ലൈവ് ആണെങ്കിലും ശരി, വ്യൂ ആണെങ്കിലും ശരി, മെജോറിറ്റി ഞാൻ നിഫ്റ്റിയാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ ഇടാറുണ്ടെങ്കിലും കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നിഫ്റ്റി മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് പോകുന്ന ഒരാളാണ്, ഒരു സ്ട്രാറ്റജി വെച്ച് തന്നെ പോകുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഡെഫിനറ്റ്ലി സക്സസ് ആവാതിരിക്കാനായിട്ട് ചാൻസ് വളരെ കുറവാണ്. നമ്മൾ കണ്ടു ശീലിച്ച കാര്യങ്ങൾ പിന്നെയും പിന്നെയും വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. കണ്ടു മറന്ന മുഖം, നമ്മളൊരാളെ പരിചയപ്പെട്ടു, അദ്ദേഹത്തിന് ഏത് ആ കൂട്ടത്തിൽ വെച്ച് കണ്ടാലും നമുക്ക് തിരിച്ചറിയാൻ പറ്റും എന്ന് പറഞ്ഞ പോലെയാണ് നിഫ്റ്റീനെ നമ്മൾ കണ്ട് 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 കഴിയുമ്പോൾ എവിടെ വെച്ചാണെങ്കിലും എന്താണെങ്കിലും നിഫ്റ്റി എന്താണ് ചെയ്യാൻ പോണതെന്ന് നമുക്കറിയാൻ പറ്റും. അതിന് മിനിമം ഒരു ആറു മാസം ഒരു വർഷമൊക്കെ നമുക്ക് അശ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാപകലില്ലാതെ അതിനെ വാച്ച് ചെയ്യേണ്ടി വരും, കണ്ണെടുക്കാതെ. അല്ലാതെ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ടൊന്നും നമുക്ക് ട്രേഡിംഗ് ഒന്നും പഠിക്കാൻ പറ്റില്ല. അതൊക്കെ വെറുതെ അങ്ങനെയൊക്കെ ആരെങ്കിലും നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറുതെയാണ്, അതൊന്നും നടപടിയുള്ള കേസല്ല. മിനിമം ഒരു വർഷം കഴിഞ്ഞാലേ നമുക്കൊരു കോൺഫിഡൻറ്റ് ലെവലെങ്കിലും വരത്തുള്ളൂ. ഇപ്പോൾ മാക്സിമം ഒരു ലോട്ടിലൊക്കെ ഇട്ട് ചെയ്ത് ചെയ്ത് പഠിച്ച് ഓരോ മാസം കഴിയുന്തോറും ഓരോ ലോട്ട് കൂട്ടണം. ഇപ്പം അങ്ങനെയല്ല ചെയ്യുന്നത്. വരുമ്പോൾ തന്നെ ഇരുപത്തഞ്ചും അമ്പത് ലോട്ടിട്ട് ചെയ്ത് ആദ്യം ഒരാഴ്ച പൊട്ടക്കണ്ണൻ മാവേട്ട് എറിയണ പോലെ കുറേ പ്രോഫിറ്റ് കിട്ടും. അവിടെ നിന്ന് ഇവിടെ നിന്ന് പൈസയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെയും ചെയ്ത് ലോസാക്കും. അവസാനം പൈസ എല്ലാം പോയി കഴിയുമ്പോൾ പിന്നെ എന്ത് ചെയ്യും, ഒരു ലോട്ടിൽ സ്ട്രൈക്ക് പ്രൈസ് കുറഞ്ഞത് ഔട്ട് ഓഫ് the money എടുത്തിട്ട് ചെയ്യാൻ നോക്കും. അപ്പോൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ദഹിക്കാൻ പറ്റാണ്ടാവും. നമ്മളാന്ന് വെച്ചാൽ വന്നിറങ്ങിയപ്പോൾ തന്നെ കണ്ടേക്കണത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം അമ്പതിനായിരം ഒക്കെ പ്രോഫിറ്റ്. ആ സ്ഥാനത്ത് അഞ്ഞൂറ് ഇരുന്നൂറ്റമ്പതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നടപടി ഉണ്ടാവുമോ? അപ്പോൾ അതുകൊണ്ട് ആദ്യം ഒരു ലോട്ട് ചെയ്ത് തുടങ്ങിയിട്ട് പതുക്കെ പതുക്കെ വലിയ വലിയ എമൗണ്ടൊക്കെ കണ്ട് ശീലിക്കുക. അപ്പോൾ പിന്നെ ഒരു പരിധി കഴിഞ്ഞിട്ട് വീണ്ടും ലോവർ ലെവലിലേക്ക് വന്നാലും അഞ്ഞൂറ് കണ്ടാലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാനുള്ള മൈൻഡ് സെറ്റ് ഉണ്ടാവും. അത്രയും പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ലെവലിലെ മാർക്കറ്റ് നേരെ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പന്ത്രണ്ടിലേക്കും അവിടെ നിന്ന് ഒരു മൂവ് താഴത്തേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരത്തി അൻപത്തൊമ്പതിലേക്കുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതൊക്കെയാണ്. അപ്പോൾ ആർ എസ് ഐ സ്റ്റിൽ നമ്മൾ ഒരു ഈ സമയത്തൊക്കെ നമ്മളൊരു നല്ല ഡൗണൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഡൗണായി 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 അവസാനം ആർ എസ് ഐ ഒരു ക്രോസ് ഓവറായി. ഈ ക്രോസ് ഓവർ ഇനി മേളിലോട്ട് പോകണം. അത് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പന്ത്രണ്ടിലോ ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരത്തി അൻപത്തൊമ്പതിലോ സപ്പോർട്ട് എടുക്കുമോ അതോ നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പാവോ എന്നുള്ള കാര്യങ്ങൾ മാത്രം നാളെ നമുക്ക് നോക്കിയാൽ മതി. അപ്പം എനിവേ നമുക്ക് ഫ്യൂച്ചറിൻ്റെ ചാർട്ടിലേക്ക് പോകാം. ഫ്യൂച്ചറിൻ്റെ ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എവിടം വരെ വരാം? ഇരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഏഴിലേക്ക്. അവിടെ നിന്ന് ഒരു ഡൗൺ എക്സ്പെക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി തൊണ്ണൂറിലേക്ക്. അപ്പോൾ നിൽക്കുന്ന ലെവൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത് സപ്പോർട്ടായിട്ട് ആക്ടിവേറ്റ് ചെയ്താൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അറുപത്തിരണ്ടിലേക്കും അവിടെ നിന്നൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്തഞ്ചിലേക്കും. അവിടെ നിന്ന് പിന്നെ കിടക്കുന്നത് ഒരു വലിയ മൂവാണ് കിടക്കുന്നത്. ഇരുപത്തഞ്ച് മുന്നൂറ്റി എഴുപത്തഞ്ചിലേക്കാണ് ഒരു മൂവ് കിടക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാനുള്ളത്. നമുക്ക് നേരെ സ്ട്രൈക്കിലേക്ക് പോകാം.
നാളെ ഇരുപത്തി അയ്യായിരത്തിൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്, ഇരുപത്തഞ്ച് ഒരുന്നൂറ് നല്ലതാണ്. പിനെ സംബന്ധിച്ച് ഇരുപത്തഞ്ച് ഇരുന്നൂറ് ഇരുപത്തി അഞ്ച് ഒരുന്നൂറ് നല്ല സ്ട്രൈക്കാണ്. അപ്പം ഇതൊക്കെയാണ് മെജോറിറ്റി നമുക്ക് പറയാനായിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ എന്ത് ചെയ്യാം, ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോവാം. ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ ഇന്നലെ വരച്ച വരയൊക്കെ അവിടെ നിൽപ്പുണ്ട്. എന്താണ് അവസ്ഥ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കണ്ടേ. നമ്മൾ ഇന്നലെ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? ഓക്കെ, നമ്മൾ ഇന്നലെ ഇവിടെയാണ് പറഞ്ഞു നിർത്തിയത്. അപ്പോൾ അമ്പത്തൊന്ന് അറുന്നൂറ്റി എൺപതിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പ് ഫില്ലിങ്, അതേപോലെ ഒരു ബ്ലൂ ലൈൻ, അതുക്കും മേലെ പോയ അമ്പത്തൊന്ന് ഇരുന്നൂറ്റി പതിനെട്ടാണ് നമ്മൾ പോയി പറഞ്ഞത്. അമ്പത്തൊന്ന് അറുന്നൂറ് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് മാർക്കറ്റ് ഫാളാവുമെന്ന് പറഞ്ഞത്. അപ്പം എന്താണ് അവസ്ഥയെന്ന് നോക്കട്ടെ. ഒറ്റടിക്ക് മാർക്കറ്റ് പോയി ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞതിൽ ഒരു കാര്യം ഓട്ടോമാറ്റിക്കായിട്ട് കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബ്രേക്ക് ആവുമെന്ന് പറഞ്ഞാൽ ആ ഒരു ലെവലിൻ്റെ അടുത്തേക്കൊക്കെ ചെറിയൊരു ഡമ്പൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. ഏകദേശം വലിയ തെറ്റില്ലാത്തൊരു മൂവ്മെൻറ്റ് ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. അത് നമ്മൾ ഇന്നലെ ഒരു പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന കാരണം ആ പ്രതീക്ഷയുള്ളവർക്ക് അല്ലെങ്കിൽ ആ ഒരു ലൈനൊക്കെ നോട്ട് ചെയ്ത് വരച്ചു വെച്ചവർക്ക് ഡെഫിനറ്റ്ലി പ്രോഫിറ്റബിൾ ആണ്. പിന്നെ അതല്ലാതെ മാർക്കറ്റിൽ മുഴുവനും കൂടെ എടുക്കണമെന്നുള്ള തോന്നലുണ്ടായവർക്കേ അത് മൈനസിലേക്ക് പോയിട്ടുള്ളൂ. വീണ്ടും താഴത്തെ ആരോ ഞാനൊന്ന് കയറ്റി വെച്ചു. അമ്പത്തൊന്ന് എഴുന്നൂറ്റി അൻപത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അതായത് എവിടെയാണ്? അമ്പത്തൊന്ന് എണ്ണൂറ്റി പതിനെട്ട്. അവിടെ നിന്നും മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അമ്പത്തൊന്ന് എണ്ണൂറ്റി അറുപത്തൊമ്പത്. നമുക്ക് ആ ആരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പാക്കി ഇട്ടിട്ടങ്ങ് പോയാൽ മതി. താഴത്തെ ആരോ നമ്മൾ എന്ത് ചെയ്തെടുത്ത് പൊക്കത്തോട്ടിടാം. അമ്പത്തൊന്ന് എഴുന്നൂറ് ബ്രേക്ക് ചെയ്താൽ അമ്പത്തൊന്ന് അറുന്നൂറിലേക്കായിരിക്കും മാർക്കറ്റ് വരുന്നത്. എന്ന് വെച്ച് അതൊരു വ്യൂ മാത്രമാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് വരുമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടം വരെ എത്തുമെന്നും പറഞ്ഞുകൊണ്ട് ആരും ഹോൾഡ് ചെയ്യല്ലേ. തിരിച്ചും തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. അതിൻ്റെ ഇടയ്ക്ക് അമ്പത്തൊന്ന് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച്, അമ്പത്തൊന്ന് അറുന്നൂറ്റി അൻപത്തഞ്ച് ഇവിടെയൊക്കെ വന്നിട്ട് കൺസോൾട്ടേഷൻ ആവുന്ന സമയത്ത് ആർ എസ് ഐ തിരിയുന്നുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ലൈവ് മാർക്കറ്റ് അനലൈസ് നടത്തുന്നത്. ഇത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു ഐഡിയ, അതായത് മാർക്കറ്റ് ഒന്ന് അപ്പിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞ ആ ഒരു ബ്ലൂ ലൈൻ ആ ടോപ്പിലേക്കൊക്കെ മാർക്കറ്റ് എത്തുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഫോക്കസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഓക്കെ, അത് ഈ വിക്കിലാണ് പോയി ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത് ആദ്യത്തെ മൂവ്മെൻറ്റ്. അപ്പം അതൊക്കെ അറിയാൻ വേണ്ടി നമ്മളൊരു ഇത് ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഫ്യൂച്ചറിൽ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന പ്രൈസ്. ഇനി നമുക്ക് ഇൻഡെക്സിൽ നോക്കാം. നിഫ്റ്റി ബാങ്കിൽ ഇത്തിരി കൂടെ അക്യുറസി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ റിപ്ലൈയും കൂടെ നമുക്കൊന്ന് നോക്കാം. കഴിഞ്ഞ ദിവസം വരച്ച ആരോസൊക്കെ അവിടെ തന്നെ കിടപ്പുണ്ട് കേട്ടോ.
കൺസോൾട്ടേഷനാണ്, പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ അടുത്ത ദിവസം മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അമ്പത്തിയൊന്ന് നാനൂറ്റി ഇരുപത്തഞ്ച് സപ്പോർട്ട് സോണാണ്. അത് ബ്രേക്ക് ചെയ്താൽ അമ്പത്തൊന്ന് മുന്നൂറ്റി അൻപത്തൊന്ന് അടുത്ത സപ്പോർട്ടാണ്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് അമ്പത്തൊന്ന് ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറിലേക്കായിരിക്കും മാർക്കറ്റ് ഡൗൺ ആവുന്നത്. അപ്പോൾ അമ്പത്തൊന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ഗ്യാപ്പ് ഫില്ലിങ് മാത്രമാണ് താൽക്കാലികമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. എവിടെയാണ്? അമ്പത്തൊന്ന് അറുന്നൂറ്റി എൺപത്തൊമ്പതിലേക്കുള്ളൊരു ഗ്യാപ്പ് ഫില്ലിങ് പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ ബ്രേ എഗെയിൻ കൺസോൾട്ടേഷൻ വരും. ഒരു ബ്രേക്ക് ഔട്ടിൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ക്യാൻഡിൽ അമ്പത്തൊന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിനും അമ്പത്തൊന്ന് നാനൂറ്റി ഇരുപത്തഞ്ചോ ഏതോ അതിനൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് ബ്രേക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് ക്യാൻഡിൽ ആ പറഞ്ഞ ലൈനിൽ സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് അപ്പർ സൈഡിലേക്കോ ഡൗൺ സൈഡിലേക്കോ മൂവ് ചെയ്താൽ മാത്രം നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതുള്ളൂ. പക്ക കൺസോൾട്ടേഷനാണ് മാർക്കറ്റിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് മൂന്നിനൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടുണ്ട്. ക്ഷമയോടുകൂടി കാത്തിരുന്നവർക്കൊക്കെ പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ബാങ്ക് നിഫ്റ്റിനെ പറ്റി പറയാനുള്ളത്. നമുക്ക് സ്ട്രൈക്ക് കൂടെ നോക്കാം. അമ്പത്തൊന്ന് ഇരുന്നൂറ്, അമ്പത്തൊന്ന് നാനൂറ്, അമ്പത്തൊന്ന് അഞ്ഞൂറ്. പിയിലാണെങ്കിൽ അമ്പത്തൊന്ന് എണ്ണൂറ്, അമ്പത്തൊന്ന് എഴുന്നൂറ്, അമ്പത്തൊന്ന് അഞ്ഞൂറ്, അമ്പത്തൊന്ന് നാനൂറ്. ഇതൊക്കെയാണ് അത്യാവശ്യം മൂവ്മെൻറ്റ് കിട്ടാനായിട്ടുള്ള സ്ട്രൈക്കുകൾ. അപ്പോൾ എനിവേ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒന്ന് ഇപ്പം ഇപ്പം കണ്ട് സ്കിപ്പ് ചെയ്ത് കണ്ട് തീർത്ത ആൾക്കാർ അടുത്ത വീഡിയോ എങ്കിലും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഒന്ന് ലൈക്ക് ചെയ്താൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ മൗസ് കയ്യിലുണ്ട്, ആ മൗസ് എടുത്ത് ആ ലൈക്കിൻ്റെ ബട്ടണിൽ കൊണ്ട് ഒരു ക്ലിക്ക് ചെയ്താൽ തീരാവുന്ന കേസേ ഉള്ളൂ. നമ്മൾ വേറെ അതിനകത്ത് വലിയ എഫർട്ടൊന്നും ഇടേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്ക ശ്രമിക്കുക. അതേപോലെ അറിയാവുന്ന ആളുകൾക്കൊക്കെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, അവർക്കും കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഉപകാരം ആവട്ടെ. ഇത് കാണണമുണ്ട്. ഉപകാരം ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കുകയില്ല. ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിട്ട്, ഒരുപാട് ആളുകൾ ഇപ്പോൾ വിളിക്കുന്നുണ്ട് കേട്ടോ. പണ്ടത്തെ പോലെയല്ല, പണ്ടാരും വിളിക്കുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ആളുകളൊക്കെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, വ്യൂ ഇന്നലെ പറഞ്ഞ വ്യൂ കറക്റ്റായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ലോസ് കുറക്കാൻ പറ്റി, പ്രോഫിറ്റ് അധികം കിട്ടിയില്ലെങ്കിലും ക്യാപിറ്റൽ സേഫാക്കാൻ പറ്റിയെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ചെറിയ ഇരുപത് ഇരുപത്തഞ്ച് മൂവ്മെൻറ്റ് കിട്ടിയെന്ന് പറയുന്നുണ്ട്. പലർക്കും ഉപകാരപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് ബോക്സിലൊന്നും ഒരു കാര്യമില്ല, അതൊന്നൊക്കെ ഞാൻ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫേക്കാണ്, അല്ലെങ്കിൽ ഇതുകൊണ്ടൊരു ഗുണമില്ല എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കുകയില്ല. അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒരാഴ്ച എൻ്റെ കൂടെ ലൈവിലിരിക്കാം. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അക്യുറസിയായിട്ട് മൂവ് ചെയ്യുന്നുണ്ടോ, പറഞ്ഞ ലെവലിലേക്കൊക്കെ എത്തുന്നുണ്ടോ എന്ന് ലൈവ് വീഡിയോ കണ്ടാൽ തന്നെ ഓൾറെഡി അറിയാം. എന്നിട്ടും വിശ്വാസമില്ലാത്ത ആളുകൾക്ക് എൻ്റെ കൂടെ ഒരാഴ്ച ലൈവിലിരുന്നിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് ശ്രമിക്കാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി എന്നോട് ചോദിച്ച പോലെ മാർക്കറ്റ് ഇപ്പോൾ ഈ ഒരു ലെവൽ പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുമെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങോട്ട് പോകുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതാർക്കും പറയാൻ പറ്റുമെന്നാണ് പറയണത്. പക്ഷേ അതാർക്കും പറഞ്ഞിട്ട് ആ പറയുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ട് പ്രോഫിറ്റ് കിട്ടുന്നു എന്നില്ല എന്നുള്ളതാണ് അതിലേറ്റവും വലിയൊരു ചോദ്യം. അതിൽ ഇപ്പോൾ ഞാൻ ലൈവിൽ ഒരിക്കലും വ്യൂ മാത്രമേ പറയുന്നുള്ളൂ. ഞാനൊരിക്കലും കോള് ഇങ്ങനെ ഇന്ന സ്ഥലത്ത് എടുക്കൂ, ഇന്ന സ്ഥലത്ത് വിൽക്കൂ എന്ന് പറയാറില്ല. കാരണം കഷ്ടപ്പെട്ട് പഠിക്കുന്ന ഒരു സാധനത്തിന് മാത്രമാണ്, അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഇതിന് മാത്രമാണ് നിലനിൽപ്പുണ്ടാവുള്ളൂ. അതുകൊണ്ട് വെറുതെ പൈസ ഇട്ട് ക്വിക്ക് മണി ഉണ്ടാക്കാവുന്ന ആഗ്രഹമുള്ളവർ ദയവ് ചെയ്ത് കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. അപ്പോൾ അതിൽ ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് നമ്മുടെ പബ്ലിക് ടെലഗ്രാം ചാനലുണ്ട്. അപ്പോൾ ഇന്നത്തെ ലൈവ് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഞാൻ ഇന്നത്തെ ലൈവിൽ തന്നെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ലൈവ് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നാനൂറ്റി നാല് ഇന്നത്തെ ലൈവിൽ ഇപ്പോൾ ഇതിപ്പോൾ അഞ്ചാം തീയതിയിലാണ് കേട്ടോ, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് സെപ്റ്റംബർ അഞ്ചാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ് തൊള്ളായിരത്തി അൻപത്തെട്ട് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്താറ് ആയിരത്തി മുന്നൂറ്റി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇന്നലത്തെ ഇന്നലെ പക്കാ കൺസോൾട്ടേഷൻ ആയിരുന്നു. എന്നിട്ട് അമ്പത്തി മൂന്ന് പോയിന്റിൻ്റെ റൈഡ് കിട്ടിയിട്ടുണ്ട്. അതിൽ എഴുന്നൂറ്റി പതിമൂന്ന് ഒരു ലോട്ടൊക്കെ ഇട്ട് ചെയ്യുന്നവരായിരിക്കാം. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് നൂറ്റി എൺപത്തിനാല് അയ്യായിരത്തി എണ്ണൂറ്റി മൂന്ന്. ഇത് ഓൾറെഡി രാവിലത്തെ ലൈവിൽ ഞാൻ ഓൾറെഡി കാണിച്ചതാണ്. സെപ്റ്റംബർ നാല്, സെപ്റ്റംബർ മൂന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. അറുന്നൂറ്റി അഞ്ച്, അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന്, നാലായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന്. ഈ ഈ പറഞ്ഞ പോലെ മൂന്ന് ലെവലിലും ഈ മൂന്ന് ദിവസവും ഒരു എൻട്രി ഇല്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്, വെറുതെ കൺസോൾട്ടേഷൻ ആയെന്ന് പറഞ്ഞ ആളുകളുണ്ട്. പക്ഷേ നമ്മുടെ വ്യൂ ഇത്രയും കൺസോൾട്ടേഷനായിട്ട് ഞാൻ എടുക്കാൻ പറഞ്ഞിട്ട് പ്രോഫിറ്റ് അവരൊന്നും അല്ല, അവർ അവർ സ്വയം മനസ്സിലാക്കി എടുത്തത് കൊണ്ട് പ്രോഫിറ്റായ ആളുകളാണ്. അപ്പോൾ അത് പ്രൂവ് ചെയ്യില്ല, ഇത് ഫേക്കാണ് അല്ലെങ്കിൽ ഇതുകൊണ്ട് ഗുണമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. കാരണം രണ്ട് വർഷമായിട്ട് ഞാൻ ഇതിനകത്ത് കിടന്നിട്ട് രാപകലില്ലാതെ പണിയെടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു ചാർട്ടിൽ കിടന്നിട്ട്. അപ്പം അങ്ങനെ വിശ്വാസമില്ലാത്തവർക്ക് ലൈവിൽ വരാം. അവരെ കൊണ്ട് എടുപ്പിച്ച്, അതായത് തർക്കിച്ചിട്ട് ഈ പറഞ്ഞ പോലെ ചിലവർ തർക്കിക്കാൻ വേണ്ടി മാത്രം വരും. അവർക്ക് പുറത്തുനിന്ന് തർക്കിക്കാതെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എൻ്റെ കൂട്ടത്തിൽ ഒരാഴ്ച ലൈവിലിരിക്കാം. ഞാൻ പറയുന്ന വ്യൂ മനസ്സിലാക്കി ആ തർക്കിക്കുന്ന ആൾക്കാരെ കൊണ്ട് പ്രോഫിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് എടുപ്പിച്ച് ഇത് ഗുണമുള്ളൊരു ചാർട്ടാണെന്ന് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു കോൺഫിഡൻറ്റ് ഇപ്പം എനിക്കുണ്ട്. അതെൻ്റെ എനിക്കുമുണ്ട്. അതൊരു അഹങ്കാരമോ അല്ലെങ്കിൽ ജാടയോ തലക്കനോ ഒന്നും കൊണ്ട് പറയുന്നതല്ല. അതെനിക്കത്ര കോൺഫിഡൻ്റായിട്ട് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ രണ്ട് വർഷമായിട്ടൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്തുകൊണ്ട് മാത്രമാണ്. അത് എന്നെപ്പോലെ തന്നെ, ഞാനൊരു പത്താം ക്ലാസ്സുകാരനാണെങ്കിൽ എന്നെപ്പോലെ വിദ്യാഭ്യാസമുള്ള അത്ര വലിയ നോളജും ഇല്ലാത്ത ഏതൊരു വ്യക്തിക്കും ട്രേഡിങ്ങിൽ സക്സസ് ആവാൻ പറ്റും. പക്ഷെ അതിന് കുറച്ച് സമയം കൊടുക്കണം. ഇന്ന് വന്ന് നാളെ പ്രോഫിറ്റ് എടുക്കാം, മറ്റന്നാൾ പ്രോഫിറ്റ് എടുക്കാം എന്നുള്ള ചിന്തയോടുകൂടി ഒരു സൈഡ് ഇൻകത്തിന് വരുന്ന ആൾക്കാർക്ക് പറ്റിയത് സ്വിങ് ട്രേഡിംഗ് ആണ്. മൂന്ന് മാസമൊക്കെ ഹോൾഡ് ചെയ്യുന്ന ഓപ്ഷനിലേക്ക് അതിൻ്റെ ക്യാരക്ടർ പഠിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ നൂറ്റിയൊന്ന് ശതമാനം ഫണ്ട് നഷ്ടമായി നിങ്ങളൊരു കടക്കാരനായിട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു പിന്നെ ഞാനിപ്പോൾ എൻ്റെ കൂടെ പഠിക്കുന്നവർ ഈ പറഞ്ഞ പോലെ ഒരു വർഷമൊന്നും വേണ്ട, ഒരു മൂന്ന് മാസം കൊണ്ടൊക്കെ പഠിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ ബേസിക് അല്ല പഠിപ്പിക്കുന്നത്. ഞാൻ ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്ത് സക്സസ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഡയറക്റ്റായിട്ട് പ്രാക്ടിക്കലാണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. അല്ലാതെ ക്യാൻഡിൽ എന്താണ്, ക്യാൻഡിലിൻ്റെ ഒ എച്ച് സി എൽ എന്താണ്, എന്താണ് പ്രൈസ് ആക്ഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല പഠിപ്പിക്കുന്നത്. ഒരു സ്ട്രാറ്റജി ഞാൻ എന്താണോ യൂസ് ചെയ്യുന്നത് അതാണ് ഹൈഡ് ചെയ്യാതെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അതും കൂടെ ഞാൻ എടുത്തു പറയാം. ഞാൻ എന്താണോ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് അതിനകത്ത് ഒരു പോയിന്റ് ഒരു ലൈൻ പോലും ഹൈഡ് ചെയ്യാതെയാണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, തർക്കത്തിനൊന്നും ഞാനുമില്ല. അപ്പോൾ എനിവേ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക്, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തർക്കിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അവരുടേതായ മാനസിക ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം പല സ്ഥലത്തും പോയി പഠിച്ചവരും പലരുടെയും കൂട്ടത്തിലിരുന്നിട്ടൊക്കെ ലോസ് വന്നവരായിരിക്കാം. ഈ ട്രേഡിങ് ഒരു ഗ്യാമ്പിളിംഗ് ആണ്, അല്ലെങ്കിൽ ഇത് വെറുതെ നടപ്പുള്ള കേസല്ല, ഓപ്ഷൻ വെറുതും തരികിടയാണെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എൻ്റെ ഒരു ആറ് മാസം നോൺ സ്റ്റോപ്പ് ലൈവ് എടുത്തിട്ടൊരു ആറ് മാസം കണ്ടാൽ തന്നെ പഠിക്കുകയും വേണ്ട ഒന്നും വേണ്ട. എൻ്റെ ആറ് മാസം ലൈവ്, പ്രീവിയസ് ആയിട്ടുള്ള ആറ് മാസത്തെ ലൈവ് അല്ലെങ്കിൽ ഇന്ന് തൊട്ടുള്ള ആറ് മാസത്തെ ലൈവ് വ്യൂ നിങ്ങൾ സ്ഥിരമായിട്ട് കണ്ടു നോക്കിക്കോ. നിങ്ങൾക്ക് എന്താണ് നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിൽ മെയിനായിട്ട് നടക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങളറിയാതെ തന്നെ നിങ്ങൾ ഒരു ട്രേഡറായിട്ട് ആറ് മാസം കഴിയുമ്പോൾ മാറും, അതെനിക്ക് ഉറപ്പാണ്. അപ്പം എനിവേ ഞാൻ കൂടുതൽ കത്തി വെക്കുന്നില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.